നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
Wandoor സർഗം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഗസൽ രാവ് സംഘടിപ്പിച്ചു. വണ്ടൂർ അമ്പലപ്പടിയിലെ മണിയൽ ഫാം ഹൌസിൽ നടന്ന ഗസൽ രാവിൽ സിറാജ് അമൽ പാടി.
ഗസലുകളെ അമീർ ഖുസ്രുവും മിർസ ഖാലിബും അനശ്വരമാക്കിയ ഗസലുകളെ, നിങ്ങൾക്കു പിൻപേ മലനാട്ടിലെത്തിയ നിരുപമ കവിതകൾ പാടാം. ഗാനപ്രിയരേ, ആസ്വാദകരേ, ഗസൽമാല ചൂടാൻ വരൂ. മാനസചഷകത്തിൽ സ്വരരാഗങ്ങൾ തൻ മധുരം നേദിക്കാം ഞാൻ. ഗാനപ്രിയരേ, ആസ്വാദകരേ.
ചടങ്ങിൽ പ്രസിഡന്റ് അഷ്റഫ് കൈനോട്ട് അധ്യക്ഷത വഹിച്ചു. സാജിദ് ബാബു, ശശീന്ദ്രൻ, മച്ചിങ്ങൽ മുഹമ്മദ് അലി, യൂനുസ്, ഫിറോസ് പൂലാട്ട്, K T Saleem, Sushil Peter, T Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.